നമസ്തേ, സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമസ്തേ സുസാണുഭൂതായം ജ്യോതിർലിംഗവ്രതമാത്മനെ ചതുർമൂർത്തിമൗച്ചാങ്കായ വാസിതാംഗായ ശംഭവേ മൃത്യുഞ്ജയായ ശാന്തായ ശോകനാശായ ശംഭവേ അമൃതേഷായ രുദ്രായ അപമൃത്യുമോചയം. ഓം ബ്രാം ബ്രീം ബ്രൂം ശ്മശാന ഭൈരവായ നമഃ. എല്ലാവർക്കും ശുഭദിനം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദേവിയുടെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് ശുക്രൻ ഉച്ചസ്ഥായിൽ നിൽക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ശുക്രൻ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് മാറുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ജൂലൈ മുപ്പത്തിയൊന്ന് മുപ്പത്തൊന്ന് വരെ കർക്കിടകം രാശിയിൽ തന്നെ ശുക്രൻ തുടരുന്ന സമയമൊക്കെയാണ്. കർക്കിടകൻ രാശിയിലേക്ക് മാറുമ്പോൾ ചില രാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതിന് സാധ്യതയുണ്ട്. ധനപരമായാണ് കൂടുതൽ അനുകൂല സമയമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നക്ഷത്ര ജാതരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പൊതുവായിട്ട് ആ നക്ഷ ലാസ്റ്റ് നക്ഷത്രങ്ങളെ കുറിച്ചിട്ട് പറയാം. അപ്പോൾ അത് നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് പറയാം. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പൊതുവായിട്ടുള്ള ഫലത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരിക്കലും നമ്മുടെ ജാതകത്തെ ആസ്പദമാക്കിയിട്ടായിരിക്കില്ല. ചിലർക്ക് തോന്നാം, ഓ ഇതെന്താണ് ഇതിങ്ങനെല്ലാം ഒരു യൂട്യൂബ് ചാനലകത്ത് നല്ല സമയമാണെന്നാണ് പറയുന്നത്, പക്ഷേ എനിക്കൊരു ഗുണങ്ങളും കിട്ടുന്നില്ല എന്നൊരു പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം കാണുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജാതകത്തിൻ്റെ ബേസിലായിട്ടാണ് നമുക്ക് അനുകൂലമായിട്ടുള്ള സമയങ്ങളുണ്ടാവുള്ളൂ. ജാതകം ക്ലിയർ ആയാലാണ് കറക്റ്റ് ആവുള്ളൂ. ഒരു ജ ഒരു വ്യക്തി ജനിച്ച സമയവും തീയതിയും ഒക്കെ വെച്ചിട്ട് കണക്കാക്കിയിട്ടാണ് നമ്മൾ ജാതകം എടുക്കുന്നത്. ആ ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിലായിട്ടായിരിക്കും പറയുന്നത്. ഇതൊക്കെ നമ്മളിപ്പോൾ പറയുന്ന പൊതുവായിട്ടുള്ള ഫലങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ജാതകം എടു ഒരു ഒരു നക്ഷത്രം എടുക്കുകയാണെങ്കിൽ അതിന് മൂന്ന് പാദം, നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളായിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാദങ്ങളൊക്കെ ജനിക്കുമ്പോൾ ഓരോരോ ഗുണഫലങ്ങളാണ് ലഭിക്കുക. അപ്പോൾ അതറിഞ്ഞിട്ട് വേണം നമ്മൾ ചിന്തിക്കാനായിട്ട്. അപ്പോൾ അപ്പോൾ ശുക്രൻ നമ്മളെന്താ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊതുവായിട്ടുള്ള ഫലങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ശുക്രൻ ഉച്ചസ്ഥായിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറച്ച് നക്ഷത്രക്കാർക്ക് നല്ലൊരു സമയമൊക്കെയാണ്. ധനപരമായിട്ട് അഭിവൃദ്ധിയും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടുന്നതാണ്. സുഹൃത്തുപരമായിട്ടിരിക്കുന്ന പിണക്കങ്ങളൊക്കെ, ഭാര്യ ഭർത്തൃ ദുഃഖ വഴക്ക്, അങ്ങനെയുള്ള കലഹങ്ങൾ, പ്രണയത്തിൽ വന്നിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, വിദ്യാ തടസ്സങ്ങൾ, അങ്ങനെ മുതലായിട്ടുള്ള, അതുപോലെ തന്നെ പല വിധത്തിലുള്ള ഭാഗ്യക്കുറികളൊക്കെ അടിക്കാനുള്ള സാധ്യതയും അതുപോലെ തന്നെ ആപത്ത് ദുരിതങ്ങൾ ഒക്കെ മാറി നല്ലൊരു ജീവിതത്തിലേക്ക് വരുന്നൊരു സമയം കൂടിയാണിത്. അപ്പോൾ കുറച്ച് നക്ഷത്ര ജാതകർ അല്ലെങ്കിൽ കുറച്ച് രാ രാശിക്കാർക്ക് നല്ല അനുകൂല സമയമാണത്. അപ്പോൾ നിങ്ങളതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇത് ശരി ശരിയാവുന്നുണ്ട്. നമ്മൾ ഇപ്പം നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് ഗുണങ്ങളൊന്നും കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നവഗ്രഹ ക്ഷേത്രത്തിൽ ശുക്രാചാര്യന് പ്രാധാന്യമായിട്ടുള്ള വഴിപാടുകൾ നടത്തുകയും അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ഭജനയൊക്കെ നടത്തുകയും കൂവളമാലയും ധാര വിളക്കൊക്കെ നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറയുന്ന എല്ലാ ഗുണാനുഭവങ്ങളും നിങ്ങളുടെ നക്ഷത്രങ്ങൾക്കും ഉണ്ടാകും. അപ്പോൾ ഞാൻ പറയാം, മേടൻ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ കന്നിരാശി, വൃശ്ചികം രാശി, മീനം രാശി എന്നീ നക്ഷത്ര ജാതകർക്കും നല്ല അനുകൂല സമയമൊക്കെയുള്ള സമയമാണ്. അപ്പോൾ പൊതുവായിട്ടുള്ള ഫലമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജാതകത്തിൻ്റെ ആസ്പദമാക്കിയിട്ടായിരിക്കും നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് കേട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും കേൾക്കുകയാണെങ്കിൽ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.